ഹലോ ഗെയ്സ്, അപ്പോൾ ഞാനിവിടെ എൻ്റെ ഓണസദ്യയൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ ഇത് പായസം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് പപ്പടമാണ്. അപ്പോൾ ഞാനിത് ഒരുക്കുകയാണ്. ഓഫ് ക്യാമറ ഓഫ്. ഞാനിത് എന്താണെന്നറിയോ, ഇത് നാരങ്ങയാണ് കേട്ടോ. ഇത് നാരങ്ങ ഞാൻ രണ്ട് പേപ്പറിലായിട്ട് രണ്ട് ഇലയിലായിട്ട് ചെയ്യുകയാണ്. ഇത്രയുടെ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഗെയ്സ്. ഒരുപാട് അച്ചാറൊന്നും ആരും കൊണ്ടില്ല. ഇത് ഇഞ്ചിയാണേ, എന്തോ കറുകറായിട്ട് ഇരിക്കുന്നുണ്ട് ഗെയ്സ്. കുറച്ചേ നാം കഴിക്കാറുള്ളൂ. ഇത് മാങ്ങയാണേ. അപ്പോൾ ഇത് ഇനിയും ബാലൻസ് ഉണ്ട്. ഇത് കൂട്ടുകറിയാണേ. കൂട്ടുകറി പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് നെയ്യിൽ കശുവണ്ടിയൊക്കെ അടിച്ചുണ്ടാക്കിയ കൂട്ടുകറി. ഓക്കെ, അടുത്ത് ഇനി സലാഡാണ് കേട്ടോ. സലാഡിന് സ്പൂണ് കുറവാണ് ഗെയ്സ്. സലാഡ് എന്ന് പറഞ്ഞാൽ പച്ചടിക്ക് പകരം ഞാൻ വെച്ചതാണ്. അടുത്ത് ഇനി വന്നിട്ട് തോരനുണ്ട്. തോരനുണ്ട്. ഇനി ഇതിനിടയ്ക്ക് ഉപ്പേരിയും പറ്റലും ഉണ്ട് കേട്ടോ. അത് വിളമ്പാൻ മറന്നു. അതിവിടെയാണല്ലോ വിളമ്പേണ്ടത്. ഇത് മോരാണ് കേട്ടോ. ഇത് ചിപ്സ്. സദ്യ വിളമ്പുകയെന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള കാര്യമാണ് എൻ്റെ. അയ്യോ, പപ്പടം. ഓക്കെ, പിന്നെ ഞാനൊരു സ്വീറ്റ് കൂടെ വാങ്ങിച്ചു. അവിയൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിയൽ അതിൻ്റെ ഇടയിൽ വെക്കണം. ഉണ്ണിയപ്പം ഗണപതിക്കാണേ. ഗണപതി ഇപ്പൊ നമ്മൾ തന്നെയാ. ഇത് അവിയല്.
എല്ലാം കുറച്ച് സദ്യയല്ലേ, എല്ലാം കുറച്ച് കഴിക്കുക. അപ്പൊ അടുത്തിനി നമ്മള് ചോറാണ് വിളമ്പാൻ പോകുന്നത്. ദാ ഇത്രയും ചോറ് ഉണ്ടാക്കി, നല്ല ചൂട് ചോറും. ഇലയിൽ കഴിക്കുമ്പോൾ നമ്മൾ കുറച്ചേ കഴിക്കാറുള്ളൂ, പാത്രത്തിൽ കഴിക്കുമ്പോൾ നമ്മൾ കൂടുതൽ കഴിക്കും. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഇടാവുന്നതാണ്. ഇത് പുളിശ്ശേരിയാണ്. ഇത് പുളിശ്ശേരി. ഇതാ അടുത്ത പുളിശ്ശേരി. രസം വെച്ചില്ല കേട്ടോ, ഞാൻ സാമ്പാർ വെച്ചു. ഇതാ സാമ്പാറും. ആദ്യം സാമ്പാർ നമുക്ക് വീത്താം. അപ്പൊ ഇത്രയാണ് നമ്മളെ ഓണസദ്യ. കൊണ്ട് കാണിക്കും ഓണസദ്യ, സൂം ചെയ്ത് കാണിക്കും ഓണസദ്യ. പിന്നെ രണ്ട് തരം പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ട് തരം പായസം. പിന്നെ കദളിപ്പഴം, കദളിപ്പഴം എന്നല്ല ഇത് കൂട്ടിയിട്ടാണ് നമ്മളെ ഉച്ചത്തെ ഫുഡടി. ഹാപ്പി ഓണം.